ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മൾ ഡഫ്നിയ അല്ലെങ്കിൽ Moina വളർത്തുന്ന ഒരു കാര്യം പറഞ്ഞായിരുന്നു. നമ്മളെപ്പോഴും അക്വേറിയത്തിലെ വേസ്റ്റ് വെള്ളമാണ് അതിന് ഉപയോഗിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് Aquarium ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ Aquarium ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ സൈഡെല്ലാം ഉരച്ച് നല്ലപോലെ ആൽഗ എല്ലാം അതിനകത്ത് അരിയിച്ച് നമ്മൾ ഫുൾ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്യുകയാണ് വാട്ടർ. അപ്പോൾ ആ വെള്ളം നിങ്ങൾ കണ്ടാലറിയാം, നല്ല പോലെ ആൽഗ ഉണ്ട് അതിനകത്ത്. നല്ലപോലെ അക്വേറിയത്തിലെ പൂപ്പായാലും മീനിൻ്റെ ഫിഷിൻ്റെയും വേസ്റ്റും എല്ലാം ഉള്ളൊരു വെള്ളമാണ്. അപ്പോൾ നമ്മളത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് നേരെ കൊണ്ടുപോയി നമ്മുടെ ഡഫ്നിയ കൾച്ചറിൻ്റെ ടാങ്കിലേക്ക് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഡഫ്നിയയുടെ രണ്ട് ബേസിനിലാണ് നമ്മൾ വളർത്തുന്നത്. അപ്പോൾ വേറെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് വെള്ളം നല്ല ക്ലിയറായി. അപ്പോൾ അതായത് അതിനകത്തുണ്ടായിരുന്ന ആൽഗയും പിന്നെ അങ്ങനത്തെ പൊടിയും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അവരങ്ങ് തിന്ന് തീർത്തു. അപ്പോൾ ഇനി വീണ്ടും നമ്മളൊരു ഇതിനകത്തേക്ക് ആ വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലതാണ് ഈ ഡഫ്നിയനെ വളർത്താനാണെങ്കിലും മൊയിനെ വളർത്താനാണെങ്കിലും അക്വേറിയത്തിലെ വാട്ടർ നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. ആ വെള്ളം തന്നെ അവയ്ക്ക് വളരാനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അവ പെട്ടെന്ന് വളരാനും അവയ്ക്ക് വേണ്ട ഫുഡെല്ലാം ആ വെള്ളത്തിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നല്ല ഹെൽപ്ഫുള്ളാണ്. നമ്മൾ വെറുതെ അക്വേറിയത്തിലെ വെള്ളം ചെളിവെള്ളമാണെന്ന് വിചാരിച്ച് കളയണേക്കാളും നല്ലത് ഡഫ്നിയനെ വളർത്താൻ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഡഫ്നിയനെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഡഫ്നിയനെയാണ് നമ്മുടെ എല്ലാ ഫിഷിനും നമ്മൾ ഫീഡായിട്ട് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഡഫ്നിയെ വിൽക്കുന്നുമുണ്ട്. നമ്മുടെ ആക്സിലോട്ടിൽ നമ്മളവിടെ വന്നപ്പോൾ തന്നെ റെഡിയായി നിൽക്കുകയാണ്, ഡഫ്നിയനെ കിട്ടുമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളതിൻ്റെ അപ്ഡേറ്റ് വേറെ അയക്കുന്നതായിരിക്കും. Okay, thank you.